തട്ടുപാറ കുരിശുമുടിയിൽ പുതുഞായർ തിരുനാളിന് മുന്നോടിയായി നാൽപ്പതാം വെള്ളി ആചരണം നടത്തി.
തട്ടുപാറ കുരിശുമുടിയിൽ പുതുഞായർ തിരുനാൾ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. അതിന് മുന്നോടിയായി മഞ്ഞപ്ര ഫെറോനയിലെ വിവിധ പള്ളികളിൽ നിന്നുള്ള വൈദികരും സന്യസ്തരും ദൈവജനവും ചേർന്ന് നാൽപ്പതാം വെള്ളിയാചരണം നടത്തി. മുരിങ്ങാടത്ത് പാറക്കപ്പളയിൽ നിന്നും മേരിഗിരി ഇടവക വികാരി ഫാദർ ബാബു കളത്തിലിന്റെ നേതൃത്വത്തിൽ മല കയറി. തുടർന്ന് തട്ടുപാറ പള്ളിയങ്കണത്തിൽ നടന്ന കുർബാനയ്ക്ക് ആനപ്പാറ പള്ളി വികാരി ബേസിൽ പുഞ്ചപ്പുതുശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അമലാപുരം പള്ളി വികാരി ഫാദർ വർഗീസ് ഇടശ്ശേരി സഹകാർമ്മികനായി. തുടർന്ന് നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു. തട്ടുപാറ ബൈബിൾ കൺവെൻഷൻ ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും.
തമ്പുരാന്റെ സ്നേഹവാത്സല്യങ്ങൾ നമുക്ക് ഓർക്കാം. അവിടുത്തെ കൃപയും കരുണയും എല്ലാം നിറയാനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളോടൊത്ത് ദിവ്യബലി അർപ്പിക്കുന്നത് ആനപ്പാറ പള്ളി വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട ബേസിൽ പുഞ്ച പുതുശ്ശേരി അച്ഛനാണ്. സഹകാർമ്മികനായിട്ടുള്ളത് അമലാപുരം പള്ളി വികാരി അച്ഛൻ വർഗീസ് ഇടശ്ശേരി അച്ഛനാണ്. കൊല്ലക്കോട് പള്ളിയിൽ നിന്നും അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അച്ഛനൊരു റെസ്റ്റിലായതുകൊണ്ട് ജിനു അച്ഛൻ എത്തിയിട്ടില്ല. കുറ്റിപ്പാറ പള്ളിയിൽ നിന്നും ബഹുമാനപ്പെട്ട അച്ഛനാണ് തിരുവചന സന്ദേശം നൽകുന്നത്. അച്ഛനൊരിടത്ത് കുർബാന കഴിഞ്ഞ് എത്താനുണ്ട്, ഒരു അത്യാവശ്യത്തിന് പോകേണ്ടി വന്നു. ഇതോടും കൂടെ ഒരുമിച്ച്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
News bureau, Angamaly.